മീഡിയവൺ ഫ്യൂച്ചർ സമ്മിറ്റിന്റെ രണ്ടാം എഡിഷന് സൗദിയിലെ റിയാദിൽ പ്രൗഢമായ തുടക്കം. കിഴക്കൻ പ്രവിശ്യയിലെ ഉച്ചകോടിക്ക് സമാനമായി പ്രമുഖരുടെ സാന്നിധ്യം കൊണ്ട് ഉച്ചകോടി ശ്രദ്ധേയമായി. സൗദി വാർത്താ മന്ത്രാലയ ഡയറക്ടർ ഹുസൈൻ അൽ ഷമരി ഉദ്ഘാടനം നിർവഹിച്ചു. മീഡിയവൺ പ്രഖ്യാപിച്ച ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡും ബിസിനസ് എക്സലൻസ് അവാർഡും ജേതാക്കൾക്ക് കൈമാറി. മലയാളി ബിസിനസ്സുകാർക്ക് സൗദിയിൽ പുതിയ സാധ്യതകൾ പരിചയപ്പെടുത്തൽ കൂടിയാണ് ഫ്യൂച്ചർ സമ്മിറ്റിന്റെ ലക്ഷ്യം.
Al-Shamari, known as in the Saudi Arabic Foresight.
മീഡിയവൺ ഒരുക്കുന്ന ഫ്യൂച്ചർ സമ്മിറ്റിന്റെ രണ്ടാം എഡിഷൻ ഇന്ന് റിയാദിൽ നടക്കുകയാണ്. ഒന്നാം എഡിഷൻ കഴിഞ്ഞ ദിവസം ദമ്മാമിലായിരുന്നു നടന്നത്. ഇന്ന് ഈ ഫ്യൂച്ചർ രണ്ട് എഡിഷനുകളാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അത് ഇന്നാണ് അവസാനത്തെ എഡിഷൻ. അത് കഴിഞ്ഞ് ഇനി മൂന്നാം എഡിഷൻ ജിദ്ദയിലായിരിക്കും. അതിൻ്റെ പദ്ധതികളും അതിൻ്റെ പ്ലാനിങ്ങും നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെയധികം ജനസ്വീകാര്യതയാണ് ഈ ഒരു ഫ്യൂച്ചർ സമ്മിറ്റിന് കിട്ടിയത്. ഇതിൻ്റെ ഒരു പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത് ബിസിനസ്സിലെ ഏറ്റവും ചെറുകിട ബിസിനസ്സുകാർ മുതൽ വൻകിട ബിസിനസ്സുകാർ വരെ ഒരേ പ്ലാറ്റ്ഫോമിൽ നമുക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇന്നലെ നടന്ന ദമാമിൽ നടന്ന ജനസ്വീകാര്യതയും ജനപങ്കാളിത്തവും അതിന് തെളിവായിരുന്നു. അത്ര അധികം ആളുകളാണ് ആ ഒരു സമ്മിറ്റിൽ പങ്കെടുത്തത്. മാത്രമല്ല, അതിൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, യുവതലമുറയിൽപ്പെട്ട ബിസിനസ് മേഖലയിലേക്ക് കടന്നു വരുന്നവരും അതുപോലെ തന്നെ യുവതലമുറയിൽ യുവാക്കളിൽപ്പെട്ട ആളുകളാണ് കൂടുതലായിട്ടും ഈ ഒരു സമ്മിറ്റിൽ ഇന്നലെയാണെങ്കിലും ഇപ്പം ഇന്ന് റിയാദിലാണെങ്കിലും പങ്കെടുക്കുന്നത് എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. വിവിധ സെഷനുകളായിട്ടാണ് ഫ്യൂച്ചർ സമ്മിറ്റ് പുരോഗമിച്ചത്. അതിൽ AIയുടെ ബിസിനസ് സാധ്യതകളെ വിവരിച്ചുകൊണ്ടുള്ള പ്രത്യേക സെഷനുകളുണ്ടായിരുന്നു, പ്രത്യേക ചർച്ചകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ ബിസിനസ് മോട്ടിവേഷൻ, റിയാസ് ഹക്കീം പോലുള്ളവരുടെ ബിസിനസ് മോട്ടിവേഷൻ ക്ലാസ്സുകളുണ്ടായിരുന്നു. ബിസിനസ് രംഗത്ത് വിജയിച്ച ആളുകളെ ആദരിക്കുന്ന ചടങ്ങും ഉണ്ടായിരുന്നു. അങ്ങനെ വിവിധ സെഷനുകളായിട്ടായിരുന്നു ഈ ഒരു ഫ്യൂച്ചർ സമ്മിറ്റ് ഒരുക്കിയത്. എല്ലാ തരത്തിലുള്ള ബിസിനസ്സുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളെയും ഒരൊറ്റ പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവരാൻ കഴിഞ്ഞതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾക്കത് ഏറെ ഗുണം ചെയ്യുകയുണ്ടായി. പരസ്പരം പരിചയപ്പെടാനും ആ വിജയകഥകൾ കേൾക്കാനും അതിലൂടെ പുതിയ കാര്യങ്ങൾ പഠിക്കാനും ഒരുപാട് ആളുകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇന്നലെ പല ആളുകളുമായിട്ട് ഇതിൻ്റെ ഒരു ഫീഡ്ബാക്ക് എടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ കൂടുതൽ ആളുകളും പറഞ്ഞത് ഒരുപാട് ആളുകളെ പരിചയപ്പെടാൻ കഴിഞ്ഞു, അതല്ലെങ്കിൽ ഒരുപാട് ആളുകളോട് സംസാരിക്കാൻ പറഞ്ഞു, ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ്. എന്തായാലും ഫ്യൂച്ചർ സമ്മിറ്റ് വിജയകരമായിട്ട് തന്നെ ഇപ്പോൾ റിയാദിൽ തുടരുകയാണ്. എല്ലാ ഈ മീഡിയ വണ്ണിൻ്റെ എല്ലാ സംരംഭങ്ങൾക്കും പൂർണ്ണമായിട്ടും വിശ്വാസമർപ്പിച്ച് മീഡിയ വണ്ണിനോട് കൂടെ നിൽക്കുന്ന പ്രേക്ഷകരും അതുപോലെ തന്നെ ഇവിടുത്തെ പ്രവാസി സമൂഹത്തിനോടും മീഡിയ വണ്ണിൻ്റെ പേരിൽ നന്ദി പറയുകയാണ്. റിയാദിൽ നിന്നും നൌഷാദ് ഇരിക്കൂറിനൊപ്പം വിശാൽ ചെർപ്പുളശ്ശേരി, മീഡിയവൺ.